ഏറെ നാളുകൾക്ക് ശേഷം കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു. നാമമാത്രമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിലും സമാനമായ രീതിയിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ വിപണിയിൽ ആശങ്ക നീങ്ങിയിട്ടില്ലാത്തതിനാൽ ഏത് സമയവും വില ഉയരാം. ജി എസ് ടി നിരക്ക് കുറയ്ക്കണമെന്ന ജുവല്ലറി വ്യാപാരികളുടെ ആവശ്യം കേന്ദ്ര സർക്കാർ പരിഗണിച്ചിട്ടില്ല. അതേസമയം സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വിലക്കയറ്റം കുറച്ചുകാലം കൂടി തുടരുമെന്നാണ് കരുതുന്നത്. പിന്നീട് വില കുറയുമെന്ന് പ്രവചിക്കുന്നവരുമുണ്ട്. അമേരിക്ക താരിഫ് നയത്തിൽ അയവ് വരുത്തുകയും വിപണി പഴയ പോലെ സജീവമാവുകയും ചെയ്യുമെന്നും അപ്പോൾ സ്വർണ്ണവില കുറയുമെന്നുമാണ് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. എന്നാൽ ഉടനെ അങ്ങനെ സംഭവിക്കില്ല. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തെട്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുമായി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയായി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയും ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി നാൽപ്പത് രൂപയുമാണ് പുതിയ നിരക്ക്. ഓണം സീസണിൽ സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്നത് ജുവല്ലറി വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ തിരിച്ചടിയാണ്. കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ് നിരക്ക്. അതേസമയം രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ഡോളറാണ് പുതിയ വില. ഇത് ഒരു വേള മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് കടന്ന് കുതിച്ചിരുന്നു. ഡോളർ സൂചിക ഉയർന്നു വരുന്നത് അല്പം ആശ്വാസമാണ്. ഡോളർ ഉയർന്നാൽ സ്വർണ്ണവില കുറയേണ്ടതാണ്. അതേസമയം രൂപയുടെ മൂല്യം താഴ്ന്നു നിൽക്കുന്നതാണ് എല്ലാത്തിനും തിരിച്ചടി. ഡോളർ സൂചിക തൊണ്ണൂറ്റെട്ട് കടന്ന് അല്പം മുന്നേറിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ രൂപ എൺപത്തെട്ടിൽ താഴെയാണ്. രൂപ കരുത്താർജിച്ചാൽ സ്വർണ്ണവില കുറയാൻ വഴിയൊരുങ്ങും. എന്നാൽ പുതിയ വ്യാപാര തർക്കം രൂപയുടെ കരുത്ത് കുറച്ചിരിക്കുകയാണ്. കയറ്റുമതി പ്രതിസന്ധിയിലാകുകയും നിരവധി പേർക്ക് ജോലി പോകുമെന്ന സാഹചര്യം വരികയും ചെയ്തതോടെയാണ് ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിക്കുന്നതും രൂപയുടെ മൂല്യം കുറയുന്നതും. ഈ സാഹചര്യത്തിൽ ഇന്നൊരു പവൻ ആഭരണം വാങ്ങുമ്പോൾ എൺപത്തയ്യായിരം രൂപ പ്രതീക്ഷിക്കാം. സ്വർണ്ണവില, ജി എസ് ടി, പണിക്കൂലി, ഹോൾമാർക്കിംഗ് ചാർജ് എന്നിവയെല്ലാം ചേരുമ്പോഴാണ് ഈ വിലയിലെത്തുക. അതേസമയം കുറഞ്ഞ അളവിലുള്ള സ്വർണം ഉപയോഗിച്ചുള്ള ആഭരണം അല്ലെങ്കിൽ ഡിസൈൻ കൂടുതലുള്ള ആഭരണം എന്നിവയ്ക്കെല്ലാം പണിക്കൂലി കൂടും. സ്വാഭാവികമായും മൊത്തം വിലയും ഉയരും. അമേരിക്കയുമായി വ്യാപാര ചർച്ചകൾ നടന്നു വരികയാണ്. നവംബറിൽ ഇക്കാര്യത്തിൽ പുതിയ ധാരണയുണ്ടാകുമെന്നാണ് ഒടുവിലെ വിവരം. എന്നാൽ താരിഫ് വിഷയത്തിൽ ഇന്ത്യയെ നിരന്തരമായി കുറ്റപ്പെടുത്തുകയാണ് ഡൊണാൾഡ് ട്രംപ്. കയറ്റുമതിക്ക് ഉത്തേജനം നൽകാൻ മറ്റു നിരവധി രാജ്യങ്ങളുമായി ചർച്ച ചെയ്തു വരികയാണ് ഇന്ത്യ. കൂടുതൽ രാജ്യങ്ങളുമായി സ്വാതന്ത്ര്യ വ്യാപാര കരാർ ഒപ്പുവെക്കാനും ശ്രമിക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.